വിശുദ്ധ ഔസേപ്പിതാവിന്റെ തിരുനാളിനോടനുബന്ധിച്ച് കോട്ടപ്പുറം രൂപതയിലെ ചാലക്കുടി തിരുക്കുടുംബ ലത്തീൻ ദേവാലയത്തിൽ ഊട്ടുനേർച്ച. വർഷങ്ങളായി നടത്തിവരുന്ന ഊട്ടുനേർച്ചയിൽ നാനാജാതി മതസ്ഥരാണ് പങ്കെടുക്കുന്നത്.
ചാലക്കുടി തിരുക്കുടുംബ ലത്തീൻ ദേവാലയം എഴുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപാണ് ഇടവകയായി രൂപപ്പെട്ടത്. ഇപ്പോൾ ഇവിടെ നാനൂറോളം കുടുംബങ്ങളുണ്ട്. ഇവിടെ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ഊട്ടുതിരുനാൾ എല്ലാ വർഷവും വളരെ സാഘോഷമായി കൊണ്ടാടപ്പെടുന്നു. ഇത് മുപ്പത്തിമൂന്നാമത്തെ തിരുനാളാണ്. മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ചത് ചെറിയ തോതിൽ, ഇപ്പോൾ മുപ്പത്തിമൂന്നാമത്തെ ഊട്ടുതിരുനാളാണ്. ഇത് ഒരു ഇടവകയുടെ തിരുനാളിനേക്കാൾ ഉപരിയായി നാനാജാതി മതസ്ഥർ ഉൾച്ചേരുന്ന ഒരു തിരുനാളാണ്. ഒത്തിരിയേറെ പേര്, പതിനായിരത്തിലേറെ പേരാണ് ഇവിടെ ഓരോ വർഷവും വിശുദ്ധൻ്റെ അനുഗ്രഹം തേടി സൗഖ്യദായകമായ ഊട്ടുനേർച്ചയിൽ പങ്കെടുക്കാൻ എത്തിച്ചേരുക.
ചാലക്കുടി തിരുകുടുംബ ദേവാലയത്തിലെ മുപ്പത്തിരണ്ടാമത്തെ വർഷം ഊട്ടുതിരുനാൾ വിശുദ്ധ ഔസേപ്പ് പിതാവിൻ്റെ മാർച്ച് പത്തൊമ്പതാം തീയതി സ്മരണയ്ക്കായി ഞങ്ങൾ കൊണ്ടാടുകയാണ്. അതിനോടനുബന്ധിച്ച് ചാലക്കുടി പ്രദേശത്തെ എല്ലാ ആളുകളും നമ്മളോടൊത്ത് ഈ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം അതുപോലെ ഭയങ്കര ഒരു ദേശീയ ഒരു നല്ലൊരു ഔസേപ്പിതാവിൻ്റെ തിരുനാൾ എല്ലാവരും സംഘടിച്ചു വരുന്ന ഒരു ഇതാണ് ചാലക്കുടീനെ സംബന്ധിച്ചുള്ളത്. അതോടൊപ്പം നമ്മൾ ഈ വർഷം ഒരു കാരുണ്യ പ്രവർത്തനം നമ്മൾ ചെയ്യുന്നുണ്ട്. ഇരുപത് കിഡ്നി രോഗികൾക്ക് ഡയാലിസിസ് കിറ്റ് വിതരണം ചെയ്യുകയും അതിനോട് അനുബന്ധിച്ച് ഇനിയും ഞങ്ങൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്.
ഞാൻ കേന്ദ്രസമിതി പ്രസിഡൻ്റാണ്. എൻ്റെ ഒരു ബെന്നി. നമ്മുടെ ഈ ഒരു കുടുംബങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് ഈ ഒരു ദിവസത്തിനുള്ളത്. അതിനുള്ള തയ്യാറെടുപ്പുകൾ ഈ രണ്ട് ദിവസം മുമ്പ് തുടങ്ങിയിട്ടുണ്ട്. നാനാ ജാതി മതസ്ഥരായ പത്ത് പതിനായിരം പേർക്കുള്ള സദ്യയാണ് നടന്നുകൊണ്ട് കൊടുക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഇതിലോട് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഞങ്ങൾ രണ്ടുപേരും ഈ പള്ളിയിലെ കൈക്കാരന്മാരാണ്. ഇപ്പം മുപ്പത്തിരണ്ട് കൊല്ലമായിട്ട് നടത്തി വരുന്ന ഈ ഊട്ടുപെരുന്നാൾ തുടർച്ചയായിട്ട് നാനാജാതി ആളുകൾക്ക് എല്ലാവർക്കും ഊട്ട് സദ്യ കൊടുക്കുകയാണ്. പതിനായിരക്കണക്കിന് ആളുകൾക്കാണ് ഞങ്ങൾ ഊട്ട് സദ്യ കൊടുക്കുന്നത്.
ഈ കോട്ടപ്പുറം രൂപതയുടെ കീഴിൽ നിന്ന് വരുന്ന ചാലക്കുടി തിരുക്കുടുംബ ദേവാലയം ഊട്ടുസദ്യക്ക് ഏറ്റവും മനോഹരമായ രീതിയിലുള്ള ഒരുക്കങ്ങളാണ്. ഇടവക മുഴുവനുമായും ആ ഒരുക്കങ്ങൾക്കൊപ്പം നിൽക്കുകയും വികാരി അച്ഛൻ്റെ പുറകിൽ നിന്ന് എല്ലാ കാര്യങ്ങളും വളരെ സൂക്ഷ്മമായി ശ്രദ്ധിച്ച് പോരായ്മകളൊന്നുമില്ലാതെ നല്ല രീതിയിലാണ് നടത്തി വരുന്നത്.
ഈ നാട്ടിലുള്ള ചാലക്കുടി പ്രദേശങ്ങളിലുള്ള നാനാജാതി മതസ്ഥരും വന്ന് പതിനായിരത്തിൽ പരം ആൾക്കാർ ഈ ഊട്ടുനേർച്ചയിൽ പങ്കെടുക്കാറുണ്ട്. എല്ലാവർക്കും വളരെ സന്തോഷവും അഭിമാനവും തോന്നുന്ന ഇതാണ്. എല്ലാവരുടെയും പ്രയാസങ്ങൾ മാറ്റാനും ഔസേപ്പിതാവിൻ്റെ കഴിവ് അതിൽ പ്രത്യേകിച്ചും ഔസേപ്പിതാവിന് പ്രത്യേകിച്ച് എല്ലാവരും നന്ദി പറയാറുണ്ട്. വളരെ സന്തോഷത്തോടുകൂടിയാണ് എല്ലാവരും ഈ ഊട്ടുപെരുന്നാളിൽ പങ്കെടുക്കുന്നത്.
വിശുദ്ധ ഔസേപ്പിതാവിന്റെ അനുഗ്രഹങ്ങൾ പ്രാപിച്ചാണ് ആയിരക്കണക്കിന് ജനങ്ങൾ ഇവിടെ നിന്ന് മടങ്ങുന്നത്. തിരുക്കുടുംബ ദേവാലയത്തിൽ വരുന്ന ആയിരക്കണക്കിന് ജനങ്ങൾക്കൊപ്പം നമുക്കും വിശുദ്ധ ഔസേപ്പിതാവിന്റെ മാധ്യസ്ഥം യാചിക്കാം.